2024 ജനുവരി മാസം മുതലാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ പുതിയ പരിഷ്കാരങ്ങൾ കൊണ്ടുവരുന്നതായിട്ട് നിയുക്ത ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. സാധാരണക്കാരെ വലിയധികം, അതായത് ബാധിക്കുന്ന ഒരു പ്രധാന അറിയിപ്പ് തന്നെയാണിത്. ഓരോ ദിവസവും 500-ൽ പരം ഡ്രൈവിംഗ് ലൈസൻസുകൾ ഇഷ്യൂ ചെയ്ത് ഗിന്നസ് ബുക്കിൽ ഇടം നേടുന്ന തരത്തിലുള്ള നടപടികളൊന്നും ഇനി ഉണ്ടാകില്ല എന്നും അർഹതയുള്ള അല്ലെങ്കിൽ കൃത്യമായിട്ട് ഡ്രൈവിംഗ് പരിശീലനം സിദ്ധിച്ച വ്യക്തികൾക്ക് മാത്രം ഡ്രൈവിംഗ് ലൈസൻസ് നൽകൂ എന്ന രീതിയിലേക്ക് എല്ലാ ഗതാഗത നിയമങ്ങൾ അല്ലെങ്കിൽ ഗതാഗത പരിശീലന പരീക്ഷകളെല്ലാം തന്നെ അല്ലെങ്കിൽ ഗതാഗത പരീക്ഷകളെല്ലാം തന്നെ പരിഷ്കരിക്കുമെന്നുള്ള പ്രധാന അറിയിപ്പ് ഈ സമയത്ത് വരികയാണ്. നിയുക്ത ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ പറഞ്ഞതനുസരിച്ച് ഇനി മുതൽ ഡ്രൈവിംഗ് ലൈസൻസിൽ കാതലായ മാറ്റങ്ങൾ വരാൻ പോവുകയാണ്. മുൻപ് നമുക്ക് 8ഉം എച്ചുമൊക്കെ കാണിച്ചാൽ മതിയായിരുന്നു. അതോടൊപ്പം തന്നെ റോഡ് ടെസ്റ്റ് കൂടി പാസ്സായി കഴിഞ്ഞാൽ അല്ലെങ്കിൽ അതൊന്ന് ചലിപ്പിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഡ്രൈവിംഗ് ലൈസൻസ് ലഭ്യമാകുന്ന നടപടികളാണ് മുൻപ് ഉണ്ടായിരുന്നത്. എന്നാൽ രാജ്യാന്തര നിലവാരത്തിലേക്ക് നമ്മളുടെ ഡ്രൈവിംഗ് ലൈസൻസുകൾ മാറ്റുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇതിന്റെ പരീക്ഷാ സംവിധാനത്തിലും പുതിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ വേണ്ടി പോകുന്നത്. ലേണേഴ്സ് ടെസ്റ്റ് പാസ്സായി കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ കാത്തിരിക്കുന്നത് 8ഉം എച്ചുമൊക്കെ എടുക്കാനാണ്. എന്നാൽ ഇതിനോടൊപ്പം തന്നെ അല്ലെങ്കിൽ ഇതിന് പകരമായിട്ട് നമ്മളിനി സൈഡ് പാർക്കിങ്ങുകൾ, അതോടൊപ്പം തന്നെ റിവേഴ്സ് പാർക്കിംഗ് പോലുള്ള കാര്യങ്ങൾ, അതോടൊപ്പം തന്നെ ഹാഫ് ക്ലച്ചിൽ വണ്ടി കയറ്റുന്ന അല്ലെങ്കിൽ വണ്ടി എടുക്കുന്ന രീതി, ഇതെല്ലാം തന്നെ ഇനി മുതൽ നമ്മൾ എടുത്തു കാണിക്കേണ്ടതായിട്ട് വരും. അതുമാത്രമല്ല, ഗതാഗത പരിശീലനത്തിന്, അതായത് ഡ്രൈവിംഗ് ലൈസൻസ് പരിശീലനത്തിന് വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന വാഹനങ്ങളിൽ കൃത്യമായിട്ട് തന്നെ ക്യാമറകൾ ഘടിപ്പിക്കാനുള്ള പ്രധാന നിർദ്ദേശവും ഈ ഒരു സമയത്ത് വരുന്നുണ്ട്. ഈ ജനുവരി മാസം തന്നെ ഇതെല്ലാം തന്നെ പ്രാബല്യത്തിൽ വരുത്തും, അതോടൊപ്പം തന്നെ കൂടുതൽ കർശനമാക്കും എന്നൊക്കെയാണ് ഗതാഗത വകുപ്പ് മന്ത്രി ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. മുൻപൊക്കെ നമുക്കറിയാം 8ഉം എച്ചും ഒക്കെ എടുത്ത് റോഡ് ടെസ്റ്റ് കൂടി ഒന്ന് പാസ്സായി കഴിഞ്ഞാൽ നമുക്ക് ഡ്രൈവിംഗ് ലൈസൻസുകൾ സുഗമമായിട്ട് ലഭിക്കുമായിരുന്നു. എന്നാൽ ഇത്തരത്തിൽ നിരവധി ഡ്രൈവിംഗ് ലൈസൻസ് കരസ്ഥമാക്കിയ വ്യക്തികൾ ഒരുപാട് അപകടങ്ങൾ വരുത്തുന്നതായിട്ടും അതോടൊപ്പം തന്നെ പിന്നീട് ഇവരുടെ MVDമാർ ലൈസൻസ് സസ്പെൻഡ് ചെയ്യുന്നതൊക്കെയായിട്ടാണ് വാർത്തകളിൽ കാണുന്നത്. എന്നാൽ ഈ സസ്പെൻഡ് കാലാവധി കഴിയുമ്പോൾ പിന്നീടും വാഹനം ഉപയോഗിച്ച് ഇവരിറങ്ങുന്നു, അല്ലെങ്കിൽ മറ്റെവിടുന്നെങ്കിലും ഡ്രൈവിംഗ് ടെസ്റ്റുകൾ പാസ്സാകാനുള്ള സാധ്യതകൾ, ഇത്തരത്തിൽ വിവിധ എളുപ്പ വഴികൾ മുൻപുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇനിയുള്ളവർക്കെങ്കിലും കർശന പരിശോധനാ രീതി സ്വീകരിക്കണമെന്ന് പുതിയ നിർദ്ദേശം വന്നു ചേർന്നിട്ടുള്ളത്. ജനുവരി മാസം പകുതിയോടെ തന്നെ ഇതിൻ്റെ പ്രാരംഭ ഘട്ടങ്ങൾക്ക് തുടക്കമാകും. കർശന പരിശോധനകളിലൂടെ മാത്രം അല്ലെങ്കിൽ കർശന പരിശീലനത്തിലൂടെ മാത്രം അല്ലെങ്കിൽ കർശന പരീക്ഷ പാസ്സാകുന്നതിലൂടെ മാത്രമൊക്കെ ആയിരിക്കും ഇനി മുതൽ ഡ്രൈവിംഗ് ലൈസൻസുകൾ ഇഷ്യൂ ചെയ്യുക. അത് നമ്മൾ മുൻപ് പറഞ്ഞ വിവിധ കടമ്പകൾ പാസ്സായി കാണിക്കുകയും വേണം. ഇനി ഇതുകൂടാതെ തന്നെ സ്മാർട്ട് ഡ്രൈവിംഗ് ലൈസൻസ് പോലുള്ള കാര്യങ്ങളാണ് നമ്മുടെ സംസ്ഥാനത്ത് ഇപ്പോൾ വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൽ നിലവിലുണ്ടായിരിക്കുന്ന പ്രശ്നങ്ങളെല്ലാം തന്നെ, അതായത് വിതരണത്തിലുള്ള കാലതാമസം പോലുള്ള കാര്യങ്ങൾ, ഇതെല്ലാം തന്നെ വളരെ വേഗം പരിഗണിക്കുമെന്നുള്ള കുറച്ച് അറിയിപ്പുകൾ കൂടി ഈ സമയത്ത് വരുന്നു. അതോടൊപ്പം തന്നെ അക്രഡിറ്റഡ് ഡ്രൈവേഴ്സ് ലൈസൻസ് ടെസ്റ്റിംഗ് ഏജൻസികൾ നമ്മുടെ സംസ്ഥാനത്ത് ഇതിനൊക്കെ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്ന ഒരു സംവിധാനത്തിലേക്ക് ഇനി മാറാൻ പോവുകയാണ്. അതായത് നിലവിൽ MVDമാരുടെ അടുത്ത് നേരിട്ട് ചെന്ന് നമ്മൾ ടെസ്റ്റ് പാസ്സായി കാണിക്കുന്ന രീതിക്ക് പുറമെ കേന്ദ്ര സർക്കാർ അല്ലെങ്കിൽ സംസ്ഥാന സർക്കാർ അംഗീകരിച്ചിരിക്കുന്ന കൃത്യമായിട്ടുള്ള പരിശീലന കേന്ദ്രങ്ങളിൽ നിശ്ചിത മണിക്കൂർ തിയറി ക്ലാസ്സും പ്രാക്ടിക്കൽ ക്ലാസ്സും എല്ലാം പിന്നിട്ട് അവരുടെ നേതൃത്വത്തിൽ തന്നെ കൃത്യമായിട്ട് വിവിധ മാർഗങ്ങളിലൂടെ ടെസ്റ്റുകൾ പാസ്സായി വരുന്നാൽ അവിടുന്ന് തന്നെ നമുക്ക് ഡ്രൈവിംഗ് ലൈസൻസൊക്കെ ലഭിക്കുന്ന രീതി, അത്തരം ഒരു രീതി കൂടി ഈ 2024 വർഷത്തിൽ കാര്യക്ഷമമായിട്ട് നമ്മുടെ സംസ്ഥാനത്തേക്ക് കടന്നു വരികയാണ്. അതായത് വലിയൊരു തിരക്ക് MVDമാരുടെ അടുത്ത് അല്ലെങ്കിൽ നമ്മൾ നേരിട്ടെത്തുമ്പോഴുള്ള വലിയൊരു തിരക്ക്, അതായത് ഇവിടെ ഒഴിവാക്കാൻ വേണ്ടിയുള്ള സാഹചര്യങ്ങളും ഈ ഒരു 2024-ൽ നമുക്ക് വേണ്ടി തുറന്നു വരുന്നു. അപ്പോൾ ഈ പ്രധാന അറിയിപ്പുകൾ നിങ്ങളെല്ലാവരും ഒന്ന് മനസ്സിലാക്കി വെക്കുക. പഴയ രീതിയിൽ ഡ്രൈവിംഗ് ടെസ്റ്റുകൾ പാസ്സാകണമെന്ന് ഉദ്ദേശിക്കുന്ന ആളുകളെല്ലാം തന്നെ വളരെ വേഗം ഡ്രൈവിംഗ് ലൈസൻസിന് വേണ്ടി അപേക്ഷ വെച്ച് പാസ്സാകുന്നതിന് വേണ്ടിയൊക്കെ ശ്രദ്ധിക്കണം. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. സുഹൃത്തുക്കളിലേക്ക് കൂടി അറിയിപ്പ് പങ്കുവയ്ക്കുക. മറ്റൊരു ക്ഷേമ പദ്ധതി അറിയിപ്പുമായിട്ട് കണ്ടുമുട്ടാം. അതുവരെ പ്രതിപ്രസാദിനൊപ്പം ജിതിനം ജോസ് സൈനിങ് ഓഫ്.